വൈൽഡ് കാർഡുകൾ കണക്ക് കൂട്ടി തന്നെ വന്നേക്കുന്നത്. നെഗറ്റീവായ ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റാന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗ്യാങ്, ആ ഒരു ഗ്യാങ്ങിനെ നിലനിർത്തിക്കൊണ്ട് അവർ ഒരാൾക്കെതിരായിട്ട് സംസാരിച്ചാൽ മതി, ഒരു വീട് മൊത്തം ഇറങ്ങി വന്നങ്ങ് സംസാരിക്കും. അത് കാരണം നമുക്ക് ശ്രദ്ധയും കിട്ടും, മാത്രമല്ല നമുക്ക് നല്ല രീതിയിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് കാണിക്കുകയും ചെയ്യാം. ഇവരുടെ മണ്ടത്തരം ഇവരുടെ മണ്ടത്തരം കാരണം ലക്ഷ്മി ഇവിടെ കയറി വരാനുള്ള ചാൻസ് ആണുള്ളത്. ലക്ഷ്മി ആദ്യത്തെ കളി കളിച്ചിരിക്കുകയാണ് ആര്യന്റെ എതിരായിട്ട്. ലക്ഷ്മി വരച്ച വലയിൽ വലയിൽ ആര്യൻ വീണിരിക്കുന്നു. ലക്ഷ്മി എന്താണോ ചെയ്ത തെറ്റ് അതിന്റെ പതിനാറ് മടങ്ങ് തെറ്റ് ആര്യൻ ചെയ്തിരിക്കുകയാണ്. ലക്ഷ്മി ആര്യന്റെ ഡ്രസ്സ് താഴെ എടുത്തിട്ടതേ ഉള്ളൂ. ആര്യൻ ലക്ഷ്മിയുടെ ഡ്രസ്സ് മണ്ടയ്ക്കോട്ട്, അതായത് ബിഗ് ബോസിന്റെ ഗാർഡൻ ഏരിയയിലെ ആ മതിലില്ലേ അതിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല എല്ലാവരും കൂടെ നിരന്ന് നിന്ന് ലക്ഷ്മിനെ അങ്ങ് തീർക്കാനുള്ള പരിപാടിയായിരുന്നു. ഇങ്ങനെ ഇതാണ് നമ്മുടെ ഈ സീസണിന്റെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത്. ഒരാള് വർത്താനം പറയുന്നതിന്റെ സ്ഥാനത്ത് എല്ലാവരും കൂടെ വന്ന് അയാൾക്ക് വേണ്ടി വർത്താനം പറയും. ഇത് സ്ക്രീൻ സ്പേസിനാണോ കണ്ടന്റിന് വേണ്ടിയിട്ടാണോ, അയ്യോ നമ്മളങ്ങ് താന്നു പോവുമല്ലോ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. ആര്യനും ലക്ഷ്മിയും തമ്മിലുള്ള പ്രശ്നം ആര്യനും ലക്ഷ്മിയും തീർക്കണം. അതിൻ്റെ ഇടയിൽ അപ്പാനി വന്ന് ലക്ഷ്മിയെ പറയുന്നു, ഷാനവാസ് വന്ന് ലക്ഷ്മിയെ പറയുന്നു, ഒനിയിൽ വന്ന് പറയുന്നു, അവിടെയുള്ള ബാക്കി ജിസേൽ വന്ന് പറയുന്നു, റെന വന്ന് പറയുന്നു, അക്ബർ വന്ന് പറയുന്നു. ഇവരെല്ലാം കൂടെ ഒന്നിച്ചെന്തിനാ പോയി പറയണത്? ഇതാണ് ഇവരുടെ തോൽവിയുടെ ആദ്യ പടി എന്ന് പറയുന്നത്. ഇത് എനിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ സീസണിന്റെ പ്രത്യേകത, ഇവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ ഗെയിം സീസൺ ടൂവില് ഒന്നും അറിയാത്ത വന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരുടെ ഗെയിം പോലെയാ. ഒരാളെ എല്ലാവരും കൂടെ ചേർന്ന് ഇതാക്കും. അതായത് വീട്ടിലുള്ള അവരുടെ ഏതെങ്കിലും ഗ്രൂപ്പിലുള്ള ആൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ അവർക്ക് വേണ്ടി കണ്ണും പൂട്ടി നിന്ന് ഓപ്പോസിറ്റുള്ള ആളെ ഭയങ്കരമായ രീതിയിൽ പറയും. ഒരാൾ സംസാരിച്ചാൽ മതി, അതിന് പകരം എല്ലാം കൂടെ പറയുമ്പോൾ ഇപ്പൊ ലക്ഷ്മിയുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും പ്രേക്ഷകര് ലക്ഷ്മിയുടെ ഭാഗത്തേ നിൽക്കുള്ളൂ. കാര്യം ഇവിടെ എല്ലാം കൂടെ കൂട്ടം ചേർന്നാണ് ആക്രമിക്കുന്നത്. മനസ്സിലായോ? ഈ കണ്ടോണ്ടിരിക്കുന്നവര് ഇതിന്റെ കാരണമോ അല്ലെങ്കിൽ എന്താ പ്രശ്നം ഇതൊന്നും നോക്കൂല. ടി വിയിൽ കാണുമ്പോഴത്തേക്കും ഒരു പെൺകുട്ടിയെ എല്ലാവരും കൂടെ കൂട്ടമായിട്ട് കിടന്ന് ആക്രമിക്കുന്നു, വഴക്ക് കൂടുന്നു, വഴക്കിടുന്നു. അപ്പൊ ആൾക്കാരെല്ലാം അയ്യോ കഷ്ടം ആ കുട്ടി എന്നല്ലേ പറയുള്ളൂ. Same case of Anu, Aneesh, അതുപോലെ തന്നെയാണ് ഇപ്പൊ ലക്ഷ്മിയും ആ ഗെയിം കളിച്ചേക്കുന്നത്. ലക്ഷ്മി ഇവിടെ നിന്ന് അറിഞ്ഞിട്ടല്ലേ പോയതെല്ലാം. അപ്പൊ ലക്ഷ്മിക്ക് വ്യക്തമായിട്ട് അറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ജിസേല് പൊട്ടത്തരമാണ് കാണിച്ചത് അനുവിനെ തെരഞ്ഞെടുത്തിട്ട്. കാര്യം ജിസേൽ അറിഞ്ഞില്ല അനുവിനെ പുറകെ നടക്കണം എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. എന്നാലും മാക്സിമം പിടിച്ച് നിൽക്കുന്നുണ്ട് അനുവിന്റെ കൂടെ, അതും പറയാം. ഉം. ഇന്ന് ഓൾറെഡി ഇന്നലെ വൈൽഡ് കാർഡ്സ് പ്ലാനിങ് ചെയ്തിരുന്നു ഓരോ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യാൻ. ഇവരുടെ ടാർഗറ്റ് ആരൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് തന്നെ പറയാം പറയാം ആരൊക്കെ ആയിരിക്കും. ആ ബിഗ് ബോസ് വീട്ടിൽ പുറത്ത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, ഇവർ കയറുമ്പോൾ നെഗറ്റീവായ ആരൊക്കെയാണോ അതായിരിക്കും ടാർഗറ്റ് ഇവരുടെ വൈൽഡ് കാർഡിന്. പക്ഷെ അതൊരു മോശം ഗെയിമാണ്, അതൊരു മോശം ഗെയിമാണ്.
നമ്മൾ വൈൽഡ് കാർഡ്സ് കയറുമ്പം ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആളെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്. പക്ഷേ ഇവരങ്ങനെയല്ല ചെയ്തേക്കണത്, ഏറ്റവും വീക്കസ്റ്റ് ആളെ ടാർഗറ്റ് ചെയ്തേക്കണത്. അതായത് പുറത്ത് നെഗറ്റീവായ ആളെ പോയി ടാർഗറ്റ് ചെയ്യുക, അപ്പൊ അവർ കുറച്ചും കൂടെ നെഗറ്റീവ് ആവും, അപ്പൊ അവർക്ക് ഇവർക്ക് കയ്യടി കിട്ടും. ആൾക്കാർക്ക് ഓൾറെഡി ഇഷ്ടമില്ലാത്ത ആൾക്കാരെ പോയി കുറച്ചും കൂടെ ടാർഗറ്റ് ചെയ്യുമ്പം ഇവർക്ക്, അതായത് ആര്യനെ പോയി ടാർഗറ്റ് ചെയ്യണം. ആര്യനെ ആൾക്കാർക്ക് ഇഷ്ടമാണോ? ഇഷ്ടം കുറവാണ്. ഇപ്പൊ റീസെന്റ് ഈ ഒരു കേസിൽ വന്നപ്പോഴാണ് ആര്യനെ സപ്പോർട്ട് കിട്ടിയത്, അല്ലാതെ ആര്യന് ഇഷ്ടം കുറവാണ്, മൊത്തം ഹേറ്റ് കമന്റ്സ് ആ കൂടുതലും. അപ്പൊ ആര്യനെ പോയിട്ട് ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആര്യൻ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും. അപ്പാനിയെ പോയി ടാർഗറ്റ് ചെയ്താൽ അപ്പാനി എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും. റെനയെ പോയി ടാർഗറ്റ് ചെയ്താൽ റെനെ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കും. ഈ മണ്ടത്തരത്തിന് ബാക്കിയുള്ളവർ കൂട്ടു നിൽക്കുകയും ചെയ്യും. കൂട്ടു നിൽക്കുമ്പോൾ ഈ ഗ്യാങ് മൊത്തം നെഗറ്റീവ് ആവും. ആരാണോ നിൽക്കുന്നത് അവർ പോസിറ്റീവ് ആവും. ഇത് ഞാനിരുന്ന് വൈൽഡ് കാർഡ്സ് കയറുന്നതിന് മുന്നേ പറയുന്നുണ്ടായിരുന്നു, ഇവരെല്ലാം ഇതൊക്കെ തന്നെയാണ് ഇവിടുന്ന് കണ്ടിട്ട് പോയേക്കണത്, ഇവരുടെ ഗെയിമും അതാണ്. പക്ഷെ നമ്മൾ അതൊരു നല്ല ഗെയിമല്ല ഞാൻ പറയണത്, നല്ല ഗെയിമല്ല, എളുപ്പ വഴിയാണ്. എളുപ്പ വഴി എളുപ്പ വഴി ഇങ്ങനത്തെ ഒരു സീസണിൽ എളുപ്പ വഴിയാണ് ആൾക്കാരുടെ ശ്രദ്ധ നേടാനും കയ്യടി കിട്ടാനുമുള്ള എളുപ്പ വഴിയാണ്. പക്ഷേ ഇപ്പം റിയാസ് പോയത് അങ്ങനെയല്ല. റിയാസ് നമ്മൾ നല്ലൊരു വൈൽഡ് കാർഡ് ഒരു എക്സാമ്പിൾ ആണ് നമുക്ക് റിയാസ്. റിയാസ് പോയത് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ആളെ, ഏറ്റവും ഫാൻസ് ഉള്ള ആളെ അടിച്ചിടുകയാണ് ചെയ്തത് റിയാസ്, അല്ലേ? അതിനൊരു കാരണമാവുകയാണ് ചെയ്തത് പുറത്താവാനുള്ള. സോ അതാണ് ബ്രില്യൻ ഗെയിം പ്ലാൻ. ഇതെന്ന് പറയുന്നത് വളരെ എളുപ്പം. ഏറ്റവും നെഗറ്റീവായ ആൾക്കാരെ പോയി അങ്ങോട്ട് ചൊറിഞ്ഞാൽ മതി, അവര് മണ്ടന്മാര്, അവരതിന് വീഴുകയും ചെയ്തു. അതാണ് ഇന്ന് നടന്നത്. ലക്ഷ്മി നല്ല സൂപ്പറായിട്ട് കയറി കളിച്ചു, ഈ മണ്ടന്മാര് അതിൽ വീഴുകയും ചെയ്തു, കൂട്ടമായിട്ട് കയറി ലക്ഷ്മിയെ ആക്രമിക്കുകയും ചെയ്തു. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പം ഓൾറെഡി ഇന്നലെ വൈൽഡ് കാർഡ്സ് പ്ലാനിങ് ആയിരുന്നു കേട്ടോ, ആരെയൊക്കെ ഇതാക്കണമെന്ന്. അതിന് തുടക്കമായിട്ട് തന്നെ ഇവരുടെ കട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇവർ താഴെ ഇട്ട് തുടങ്ങിയായിരുന്നു. ഇത് ആരുടെ ടവലാണ് ഈ കട്ടിലിരിക്കുന്നത്? അപ്പോൾ അതെടുത്ത് ലക്ഷ്മി താഴെ ഇടുന്നുണ്ട്. സോ ഈ ലക്ഷ്മി ആര്യൻ്റെ ഇത് താഴെ ഇടുന്നത് ഞാൻ കണ്ടില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ പറയണേ. സോ ആര്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, നമ്മുടെ വാഷ്റൂമിൽ ആ ഒരു സോഫ ഉണ്ടല്ലോ എല്ലാവർക്കും, അവിടെ ആര്യൻ കുളിച്ചിട്ട് മാറാൻ വേണ്ടി വെച്ചിരുന്ന ഡ്രസ്സാണ് വെള്ള വൈറ്റ് ഷർട്ട്, അതെടുത്ത് താഴെ ഇട്ടു. സോ എനിക്ക് തുടക്കം കണ്ടപ്പോഴത്തേക്കും എനിക്ക് ലക്ഷ്മിയാണ് തെറ്റായിട്ട് തോന്നി. കാര്യം എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ ഭാഗത്ത് ശരിയുണ്ട്, കാര്യം ചോദിച്ചിട്ട് വേണം താഴെ ഇടാൻ. ഒരാളുടെ നല്ല ഡ്രസ്സാണോ മോശം ഡ്രസ്സാണോ എന്നൊന്നും അറിയില്ലല്ലോ, ചോദിച്ചിട്ട് വേണം താഴെ ഇടാൻ. പിന്നെ ഇവരുടെ റിയാക്ഷനോടുകൂടി ഇവർ നെഗറ്റീവായി. ഇവരുടെ റിയാക്ഷൻസ് ആര്യനും ബാക്കിയുള്ള ആൾക്കാരും കാണിക്കുന്ന റിയാക്ഷനിലോടുകൂടിയാണ് അവർ നെഗറ്റീവ് ആവുന്നത്. ആര്യൻ വന്ന് ചോദിച്ചു, എൻ്റെ വൈറ്റ് ഡ്രസ്സ് എന്തിനാണ് ഫ്ലോറിൽ എടുത്തിട്ടത്, എന്തിനാ ഇട്ടത്? അപ്പം ലക്ഷ്മി പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല, ഞാൻ അതല്ല ചെയ്തത്, സോറി പറഞ്ഞ സോറി പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് ആര്യൻ അവരുടെ ഡ്രസ്സൊക്കെ വലിച്ച് അവരുടെ ബെഡിലിരുന്ന ഷൂസ്, അതേപോലെ എന്തൊക്കെയാ സാധനങ്ങളിരുന്നു, അതേപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഇരുന്നു, അതൊക്കെ വലിച്ച് പുറത്തേക്ക് എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആര്യം ആര്യം പറഞ്ഞു സോറി പറയണമെന്ന് പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ആര്യൻ ഇവിടെ തിരിച്ചു പോയിട്ട് ഇനി ഞാൻ എടുക്കും. അപ്പൊ ആൾക്കാർ കൂടി ഭയങ്കര വഴക്കായി. അപ്പൊ അപ്പാനി പറഞ്ഞു അവന്റെ ഡ്രസ്സ് എടുത്ത് തറയിലിടാൻ ആര് പറഞ്ഞു? അപ്പൊ സ്ക്രീൻ സ്പേസിന് വേണ്ടി ബാക്കിയുള്ളവരൊക്കെ ജോയിൻ ചെയ്തു. അപ്പാനി അക്ബർ നിങ്ങൾ കാണിച്ച തെറ്റാണ്, നിങ്ങൾ കാണിച്ച തെറ്റാണ്. അങ്ങനെ കൂട്ടമായി. ഇവരുടെ ഏറ്റവും വലിയ പരാജയമാണ് ഈ ഗ്രൂപ്പ് അറ്റാക്ക്. ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ ഏറ്റവും വലിയ പരാജയമാണ് ഈ ഗ്രൂപ്പ് ഗ്രൂപ്പ് അറ്റാക്ക്. ഇവർ ചെയ്യുന്ന ഗ്രൂപ്പ് അറ്റാക്ക് കാരണം ഇവർക്ക് ആർക്കും സ്ക്രീൻ സ്പേസും കിട്ടത്തില്ല. ഇവരാരെയാണോ അറ്റാക്ക് ചെയ്യുന്നത് അവർക്കാണ് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത്.
അവർക്കാണ് അനു ആണെങ്കിലും അനീഷ് ആണെങ്കിലും ഈ ലക്ഷ്മി ആണെങ്കിലും ആരെയാണോ ഇവർ അറ്റാക്ക് ചെയ്യുന്നത് അവർ പോസിറ്റീവ് ആവും. ബ്രില്യൻ ഗെയിമാണ് അത്. ബ്രില്യൻ ഗെയിമൊന്നുമല്ല, ഇവിടെ നിന്ന് പഠി നോക്കിയിട്ട് പോയതാണ്. അതാണ് ലക്ഷ്മി ചെയ്തേക്കണത്. അതാണ് ലക്ഷ്മി അവിടെ ചെയ്തത്. ലക്ഷ്മി അതിൽ വിജയിച്ചു. ഈ പൊട്ടന്മാര് ഇതിൽ വീണു. ആര്യനോടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ആര്യ സംസാരിക്കണം. ആര്യന് വേണ്ടി ബാക്കിയുള്ള എല്ലാവരും കൂടെ ഉന്തി പിടിച്ചോണ്ട് വരും. എന്തിനാണെന്ന് എനിക്കറിയില്ല. എല്ലാവരും കൂടെ നിന്ന് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ആര്യന്റെ കാര്യം ആരും തീരുമാനിച്ചോളും. ആര്യനാണെങ്കിൽ വെകളിയായിട്ട് എന്തൊക്കെ എടുത്തിടണമെന്ന് അറിഞ്ഞു. ലക്ഷ്മിയുടെ എല്ലാ സാധനങ്ങളും പുറത്തേക്ക് വലിച്ചെറിഞ്ഞു, ഷൂസ് വലിച്ചെറിഞ്ഞു. ഇപ്പൊ ആരാണ് നെഗറ്റീവ് ആവുന്നത്? ആര്യനല്ലേ നെഗറ്റീവ് ആവുക. ലക്ഷ്മി ആര്യന്റെ ഡ്രസ്സ് ഒന്ന് താഴേക്ക് ഇട്ടു, അത് തെറ്റാണ്. പക്ഷേ ഇരട്ടി തെറ്റുകൾ ആരാ ചെയ്യുന്നത്? ബാക്കിയുള്ളവർ. ബിന്നി വന്ന് സംസാരിക്കുന്നു, ജിസേൽ വന്ന് സംസാരിക്കുന്നു, ഇവരൊക്കെ നെഗറ്റീവ് ആവും. നെഗറ്റീവ് വന്ന് സംസാരിക്കുന്നു. ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? വളരെ മോശമായ ഗെയിം പ്ലേ ആണ് ഈ അക്ബറും ഇവരൊക്കെ കളിക്കുന്നത്. അവർക്ക് അറിയത്തില്ല, അവരറിയാതെ വന്നു പോണേ. ഇവർ സൗഹൃദമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കുന്നത്. ആരിന് വേണ്ടി സംസാരിക്കുക, നീ നീ അങ്ങനെ ചെയ്യരുത്, നീ ഒന്ന് ചിന്തിക്കുക, മിണ്ടായിരിക്കുക. ആരിന് ലക്ഷ്മിയും തീർത്തോളൂ. ആര് ഇനി ഇനി ഒരിക്കലും ഒരു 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 എനിക്ക് തോന്നുന്നു സീസൺ ടൂവിൽ മാത്രമേ ഞാൻ ഈ ഒരു ഗെയിം കണ്ടിട്ടുള്ളൂ. പിന്നെ സീസൺ ത്രീയില് ഡി എഫ് കെക്ക് എതിരായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കൂടെ കൂടെ ഒന്നിച്ച് നിന്ന് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് പോയിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നത് ഈ ഒരു സീസണിലെ മണ്ടത്തരമായിട്ട് എനിക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സീസൺ ടൂവിൽ മാത്രമേ ഉള്ളൂ രജിത് സാറിന് എഗൻസ്റ്റ് ആയിട്ട് എല്ലാവരും കൂടെ ചേർന്ന്, പാഷാണം ഷാജിയും എല്ലാവരും കൂടെ ചേർന്ന് പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ അറ്റാക്ക് ചെയ്യുന്നത്. അത് ഈ ആൾക്കാർ ഇതൊന്നും കണ്ടിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അക്ബർ ഒന്നും കണ്ടിട്ടില്ലേ? നല്ല ബുദ്ധിയുള്ള മനുഷ്യനാണല്ലോ. മിണ്ടായിരിക്കുക, ആരും നോക്കിക്കോളൂ. അത് ആരും ചെയ്യട്ടെ, ആരുടെ തലയിൽ വന്നോട്ടെ, ആരും നെഗറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും കൂടെ പോയിട്ട് നിങ്ങളെല്ലാവരും കൂടെ നെഗറ്റീവ് ആവണം എന്തിനാണ്? അതിന്റെ ആവശ്യമുണ്ടോ? സോ എല്ലാരും പോയി ചെന്ന് അങ്ങ് ഇടപെട്ട് അങ്ങ് അങ്ങ് എന്താ പറയണ്ടേ, അങ്ങ് അലക്കി അങ്ങ് ഇതാക്കിയാണ്. അതായത് അതെന്താ തെറ്റ്, അതെന്താ അങ്ങനെ. ഇപ്പൊ ലക്ഷ്മി ഞാൻ സോറി പറയില്ല. ഇപ്പൊ ഇത് കാണുന്ന സാധാ പ്രേക്ഷകർക്ക് എന്തായിരിക്കും തോന്നുന്നത്? അവർ കാര്യം പോലും അന്വേഷിക്കില്ല. അവർ നോക്ക് ആ കൊച്ചിനെ ഇട്ട് ചെയ്യണ കണ്ട ഇവന്മാര് എന്നേ തോന്നുള്ളൂ. അല്ലാതെ ഇവിടെ ആരും ഗെയിം പ്ലാൻ എന്തൊക്കെയാണ്, ഗെയിം സ്ട്രാറ്റജി, ഇതൊന്നും ഞാൻ പറയണമെന്ന് ആരും ശ്രദ്ധിക്കാൻ പോലും ഇല്ല, അല്ലേ? അപ്പൊ ഈ മണ്ടന്മാര് ഇതിൽ വീണു. അപ്പാനി പോയി, എടീ നീ ആരടി, നീ ആരടി എന്നൊക്കെ പറഞ്ഞ് അപ്പാനി അതിൻ്റെ ഇടയിൽ കൂടെ സോഫയിൽ കിടന്ന് മുഷിഞ്ഞ അപ്പം ഇവിടെ ലക്ഷ്മി പറയാണ്, ലക്ഷ്മി കുറച്ചും കൂടെ ട്രിഗർ ചെയ്യണേ, സോഫയിൽ കിടന്ന മുഷിഞ്ഞ തുണി ഞാൻ കൈകൊണ്ട് തൊടാറില്ല. സോ നിങ്ങൾ ആരെങ്കിലും അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ലിവിങ് റൂമിൽ വന്നായിരുന്നു. സോ ആരും കണ്ടില്ല, ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു. ജിസേൽ ജിസേലൊക്കെ ഇവിടെ കിച്ചണിലായിരുന്നു. സോ അതുകൊണ്ട് ഞാനതിൻ്റെ കൈകൊണ്ട് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പം തന്നെ ആര്യൻ എന്ന് പറഞ്ഞ് നമ്മുടെ ഈ ഈ ലക്ഷ്മിയുടെ റൂമിൽ പോയിട്ട് വാ അത് വാർഡ്രോബ് തുറന്നിട്ട് ഏതാണ് ലക്ഷ്മിയുടെ തുണി, ഇപ്പം ഞാൻ എല്ലാം എടുത്തെറിയും, ഇപ്പം ഞാൻ എല്ലാം എടുത്തെറിയും എന്ന് കാണിക്കുന്നു. അങ്ങനെ കാണിക്കുന്നു. അപ്പം ജിഷിനാണെങ്കിൽ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. കാര്യം ജിഷിൻ വാഷ്റൂം ടീമിലുള്ളതാണ്. അപ്പം അപ്പാനി, നീ ആരാടി റൂൾസ് ഉണ്ടാക്കാൻ, എടി നീ ആരാടി, എടി നീ ആരാടി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ അപ്പാനിയെ ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പാനി ഇങ്ങനെ കളിക്കുവോ? അപ്പാനി പപ്പര പര പര ഓടും. അക്ബറില്ല, ആരുമില്ല, അപ്പാനി കളിക്കുവോ ഈ ഗെയിം? അപ്പാനി അവിടെ ചുരുണ്ടിരിക്കും. സത്യമാണ് ഞാൻ പറയുന്നത്.
ഇവരെല്ലാവരും ഇവർക്ക് ആരെങ്കിലുമൊക്കെ വേണം ഇവരെ ഈ ഈ ഒരു ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക്. അനീഷ് ഇപ്പൊ ഷാനവാസും അതിൽ പോയി ചേർന്നിട്ടുണ്ട്. മനസ്സിലായോ? ഇത് ഗ്രൂപ്പായിട്ട് ചേർന്ന് ഇവരെ വൈൽഡ് കാർഡ്സിനെ തുരത്താനുള്ള പരിപാടിയാണ്. പക്ഷേ ഇത് ഇവർക്ക് നെഗറ്റീവ് ആവും ഇവർ ചെയ്യുന്ന ചെയ്തു വെക്കണത്. അപ്പോഴത്തേക്കും സോറി പറയില്ല എന്ന് പറഞ്ഞു. അപ്പം ഷാനവാസ് പറഞ്ഞു കിച്ചണിൽ കയറി അവൾ എന്തോ കാണിക്കാൻ വേണ്ടി വന്നതാണ്, ഒന്നും നടന്നില്ല. ഇപ്പം ഈ സമയം കൊണ്ട് ആര്യൻ പോയി പുറത്ത് പോയിട്ട് ഈ ലക്ഷ്മിയുടെ തുണിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞിരിക്കുന്നു. ബിഗ് ബോസ് വീടിന്റെ പുറത്തേക്ക് എറിയാൻ നോക്കിയതാണ്, പക്ഷെ മതിൽ തൂങ്ങി നിന്നു. ഇപ്പൊ ആരായിരിക്കും തെറ്റ് നിങ്ങളുടെ കണ്ണിൽ? നിങ്ങളുടെ കണ്ണിൽ ലക്ഷ്മി ചെയ്തതാണോ തെറ്റ്, അതോ ബാക്കിയുള്ളവർ ചെയ്തതാണോ? ആര്യൻ ചെയ്തതാണ് തെറ്റ്. ലക്ഷ്മി ചെയ്തത് അവിടെ ചെറുതായി പോയി അല്ലേ? ലക്ഷ്മി സോറി പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്ത് വിട്ടു. നോക്കുമ്പോൾ എല്ലാം കൂടെ പടയായിട്ട് വന്ന് ആക്രമിച്ചു. ലക്ഷ്മിക്ക് മനസ്സിനകത്ത് സൂപ്പർ, നാളെ ഞാൻ ടി വിയിൽ കസർ, ഇവരെല്ലാവരും നെഗറ്റീവ് ആവും. കാര്യം ആരിനെതിരെ കളിച്ചാൽ എന്തായാലും പോസിറ്റീവ് ആവും എന്നറിയാം. സോ ഇതൊക്കെ മനസ്സിലാക്കി വേണ്ടേ നിൽക്കാൻ? ഭയങ്കര കഷ്ടം തന്നെ കേട്ടാ. ഈ സീസൺ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും, ഉറപ്പാണ്. മിക്കവാറും ഇനിയിപ്പം ഇവരുടെ ഭാഗത്ത് നിന്ന്, ഇവരുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഒന്നോ രണ്ടോ പേര് മൂന്നോ പേര് പോ ഔട്ടാവുന്നുണ്ടെങ്കിലും ഇവർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇവരുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ആൾക്കാർ പൊക്കോണ്ടിരിക്കാനാണ് ചാൻസ് ഔട്ടാവാൻ. ഓക്കെ, അത് ജിസേല് ജിസേല് ഇതിനകത്ത് അറിഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്നുണ്ട് ആര്യൻ്റെ. ആര്യൻ പുറത്തേക്ക് എറിഞ്ഞത് ജിസേൽ അറിഞ്ഞു, എന്നിട്ടും don't do അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പോലും പറയുന്നില്ല. അപ്പൊ അനു അനു ഇവിടെ ജിസേല് പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് കേട്ടാ. ജിസേല് പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ജിസേൽ അറിയുന്നില്ല അനുവിനെ ഇങ്ങനെ പുറകെ നടന്ന് അനുകരിക്കുന്ന കാര്യം മനസ്സിലായില്ല. പേര് പറയാൻ പറഞ്ഞപ്പോൾ ശിക്ഷ അനുവിന് കിട്ടുമെന്ന് പറഞ്ഞ് വിളിച്ച അനുവിന്റെ പേര് പറഞ്ഞതാ, പണി പാളി. അപ്പൊ അനു ഈശ്വരാ എന്നെ രക്ഷിക്കണേ, ഈശ്വരാ എന്നെ രക്ഷിക്കണേ ജിസേല്. അപ്പൊ അനു ഈശ്വരാ ഈ ദുഷ്ട ആൾക്കാരുടെ അടുത്ത് നിന്ന് ഈ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. അപ്പൊ ജിസേൽ ഓ ഈ നരകമായിരിക്കുന്ന ആളുടെ നിന്ന് എന്നെ രക്ഷിക്കണേ, നരകത്തിലെ റാണിയിൽ നിന്ന് രക്ഷിക്കണേ, അങ്ങോട്ട് പറയാനൊക്കെ അറിയാം. അപ്പൊ നിവിൻ അനു, ഞാനിപ്പോ അനുവിന്റെ സൈഡിലാണ് കേട്ടോ കൂട്ടുകാരെ, പ്രേക്ഷകരെ, ഞാൻ അനുവിന്റെ സൈഡിലാണ്, വോട്ടുകൾ എനിക്ക് തരണം, അനുവിന്റെ സൈഡിലാണ്. അനു ഒരു കാര്യം ചെയ്യൂ, അനുവിന്റെ മേക്കപ്പ് ഒക്കെ അങ്ങ് മാറ്റിയിട്ട് വാ, ജിസേൽ മേക്കപ്പ് മാറ്റി നോക്കാം. അപ്പൊ അപ്പം Rena oh back stabbing at the peak, back stab ചെയ്തു എന്നാ പറയണത്. നിവിൻ അങ്ങനെയൊന്നുമില്ല, നിവിന്റെ ഗെയിം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും. സോ നിവിൻ ഈ ബാക്ക് സ്റ്റാബിങ്ങും ഗെയിമും ഒക്കെ കളിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. ഇത് ഈ മറ്റേ ഇതിലാണ്, ഇതിന്റെ പുറമെ അകമയാ കളിക്കുന്നത്, മനസ്സിലായോ നിങ്ങൾക്ക്? അതിന്റെ പുറമെ പുള്ളിക്കാരൻ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇതിനൊക്കെ നമ്മൾ മറന്നു പോകും. പുള്ളിക്കാരൻ ഗെയിം നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് നെഗറ്റീവ് കൂടുതൽ ഫീൽ ചെയ്യില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടും. ഹായ് ഞാൻ നോക്കിക്കോ മത്തങ്ങ തലയാ നിന്നെ നോക്കിക്കോ, ഞാൻ നോമിനേറ്റ് ചെയ്യും. നമുക്ക് തോന്നും കളിയാണെന്ന്, പക്ഷെ നോമിനേറ്റ് ചെയ്യും. അതാണ് നിവിൻ്റെ ഗെയിം, അതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്നറിയില്ല. സോ ജിസേല് ആ അപ്പം നിവിൻ അപ്പം അനു മേക്കപ്പ് ഒന്നും മാറ്റുന്നില്ല. അപ്പം ജിസേല് അനു അയ്യോ കൃഷ്ണ എന്ത് ചെയ്യാം, ജിസേൽ അയ്യോ കൃഷ്ണ എന്ത് ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞ് അനു ജനാർദ്ദന്റെ ഡയലോഗ് പറയുന്നുണ്ട്, പൊട്ടച്ചാരായം കൊണ്ട് അങ്ങനെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ അത് അനുകരിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ജിസേൽ പറഞ്ഞു, നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിൽ ഞാൻ പോയി ഫുഡ് ഉണ്ടാക്കാം. ആ അപ്പോൾ അനു, അത് എൻ്റെ പണിയല്ല, നിങ്ങൾക്കാണ് പണി കിട്ടിയത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഇല്ലാതിരിക്കാം. അങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ പറയൂ, ഇന്നത്തെ നടന്ന ഈ ആര്യൻ്റെ വിഷയത്തിൽ ഉള്ള ലക്ഷ്മിയുടെ ഗെയിം വിജയിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.